എൻ്റെ പേര് അഞ്ജന ബിജു. ഞാൻ ഇടുക്കി നെടുങ്കണ്ടത്ത് നിന്ന് വരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒമ്പതാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ കൃപാസനത്തിൽ ആദ്യമായി വരുന്നത് അന്നല്ല. ഞാൻ പ്ലസ് വണ്ണിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ വീട് ആലപ്പുഴയിലാണ്. അവരുടെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത്. എൻ്റെ ആറാം ക്ലാസ് തൊട്ടുള്ള ആഗ്രഹമായിരുന്നു മിലിറ്ററി നേഴ്സ് ആവണം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അന്നിവിടെ വന്നപ്പോൾ അന്ന് ഞാനിവിടെ വന്നപ്പോൾ അത് നിയോഗമായിട്ട് എഴുതിയിട്ടിട്ടാണ് പോയത്. പക്ഷെ ഞാൻ ആ എക്സാം എഴുതിയെങ്കിലും എനിക്ക് പത്ത് മാർക്കിനത് കിട്ടിയില്ല. ഞാൻ റിജക്റ്റ് ആയിപ്പോയി. അതുകൊണ്ട് എനിക്ക് മാതാവിലുള്ള കൃപാസനത്തിലുള്ള വിശ്വാസം പോയിരുന്നു. കൃപാസനത്തിലുള്ള വിശ്വാസം പോയിരുന്നു. എങ്കിലും ഞാൻ മാതാവിലുള്ള വിശ്വാസം പോയി എന്നല്ല പറഞ്ഞത്. മാതാവിൽ ഞാൻ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ വീട്ടിലൊന്നും കൃപാസനത്തിനെ പറ്റി അങ്ങനെ അറിയത്തൊന്നുമില്ലായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ അമ്മയുടെ അനിയത്തി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് എൻ്റെ അമ്മയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഒമ്പത് മാസങ്ങൾക്ക് മുമ്പാണ് അമ്മ വന്ന് ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞ് മൂന്ന് മാസം അല്ല അത് കഴിഞ്ഞ് ആദ്യമായിട്ട് അമ്മ പുതു ഉടമ്പടി പുതുക്കാൻ വന്നപ്പം ആലപ്പുഴ കാണാലോ എന്നുള്ളൊരു രീതിക്ക് ഞാനും അമ്മയുടെ കൂടെ വന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അമ്മ അമ്മയുടെ ഒരു ഉടമ്പടി നിയോഗം എന്ന് പറയുന്നത് എനിക്ക് ഡിഗ്രി കഴിഞ്ഞ് എന്ത് പഠിക്കണം എന്നൊരു ഡിസിഷൻ ഇല്ലാതെ നിൽക്കുമായിരുന്നു. അതിന് എനിക്ക് ഏതെങ്കിലും ഒരു നല്ല കോഴ്സ് പഠിക്കാനായിട്ടുള്ള ഏതാണോ നല്ലത് അത് കിട്ടണം എന്നായിരുന്നു അമ്മയുടെ ഒരു ഉടമ്പടി നിയോഗം. അതിൻ്റെ ഫലമായി എനിക്ക് German പഠിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. ഞാനിവിടെ ആദ്യം അത് കഴിഞ്ഞ് അമ്മയുടെ കൂടെ ഉടമ്പടി പുതുക്കാൻ വന്ന് കഴിഞ്ഞ് തിരിച്ചു പോയപ്പോൾ തിരിച്ചു പോയി കഴിഞ്ഞാണ് ഔ പെയർ വിസ എന്നൊരു വിസ വഴി നമുക്ക് ജർമ്മനി പോവാം എന്നൊരു അറിവ് കിട്ടിയത്. അതുവഴി പോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. ഒരു ഹോസ്റ്റ് ഫാമിലി നമ്മളെ അവിടെ ഹോസ്റ്റ് ചെയ്യും. അവർ നമ്മുടെ ബി ടു അവിടെ ചെന്നിട്ട് പഠിപ്പിക്കുകയും നമ്മുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യും. അവരുടെ കൊച്ചിനെ നമ്മൾ നോക്കണം. അതായിരുന്നു എൻ്റെ വർക്കെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ച് ഞാനൊരു ഏജൻസിയെ വിളിച്ചപ്പോൾ രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ഏജൻസി ഫീസ് മാത്രം കൊടുക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വേറൊരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, നമുക്ക് വെബ്സൈറ്റിൽ സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്ത് ഫാമിലിയായിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞ് അവർക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാമെന്നുള്ളത്. അങ്ങനെ ഞാൻ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തു. ഒത്തിരി ഫാമിലി വന്നു. ചിലവർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ചിലവരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ലാസ്റ്റ് രണ്ട് ഡോക്ടേഴ്സിൻ്റെ ഒരു ഫാമിലി എനിക്ക് വന്നു. അവരുമായിട്ട് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞെല്ലാം സെറ്റായി. അപ്പം നമുക്ക് എ വണ്ണിൻ്റെ സർട്ടിഫി എ വൺ എക്സാം എഴുതിയതിൻ്റെ ഫുൾ മൊഡ്യൂളുള്ള സർട്ടിഫിക്കറ്റ് വേണം വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ. അന്നേരം ഇപ്പം എനിക്ക് അതില്ലായിരുന്നു. അതിന് വേണ്ടി ഞാൻ കുറേ കുറേ നാളായിട്ട് എ വണ്ണിന് ഡേറ്റ് കിട്ടാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് കൊൽക്കത്തയിൽ മാത്രം ഡേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതിന് രജിസ്റ്റർ ചെയ്യാൻ നോക്കിയിട്ട് എന്ത് എന്ത് നോക്കിയിട്ടും ചെയ്യാൻ പറ്റുന്നില്ല.
അങ്ങനെ ഇരുപത്തിയൊന്നാം തീയതി ആണ് ലാസ്റ്റ് ഡേറ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ളത്. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഞാൻ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മയും പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവിൽ എനിക്ക് വന്ന വിശ്വാസം കളയരുത് അമ്മേ, എങ്ങനെയെങ്കിലും ആ ഡേറ്റ് തരണമേ എന്ന്. എന്നിട്ട് അതിൻ്റെ ഫലമായി ആ എക്സാം രജിസ്ട്രേഷൻ്റെ ലാസ്റ്റ് ഡേറ്റിൽ എനിക്ക് എക്സാമിന് സീറ്റ് കിട്ടി. അങ്ങനെ ഞാൻ കൊൽക്കത്തയിൽ പോയി എക്സാം എഴുതി. എനിക്ക് ഹ്യോറൻ ലിസണിങ് ഭയങ്കര പാടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്നാലും ഞാൻ ഉപ്പിട്ട് അമ്മയുടെ വെഞ്ചരിച്ച ഉപ്പുണ്ടായിരുന്നു, അത് ഞാൻ കൊണ്ടുപോയി എൻ്റെ സീറ്റിലിട്ട് പ്രാർത്ഥിച്ചാണ് ഞാൻ എക്സാം എഴുതിയത്. എന്നിട്ട് ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് റിസൾട്ട് വന്നു. എനിക്ക് ഹ്യോറിനും പാസ്സായി, ഫുൾ മൊഡ്യൂൾ എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്ന് അത് കഴിഞ്ഞപ്പോൾ ഞാൻ തീരുമാനമെടുത്തു, എന്നാൽ അമ്മ ഞാനും ഉടമ്പടി എടുത്തേക്കാം, എന്തായാലും എ വണ്ണ് ഫുൾ മൊഡ്യൂൾ കിട്ടി, സർട്ടിഫിക്കറ്റും കിട്ടി, വി എഫ് എസ് സി പോവാൻ വിസ സെൻറ്ററിൽ പോവാനായിട്ടുള്ള ഡേറ്റും കിട്ടി ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. അപ്പം എന്തായാലും ഉടമ്പടി എടുത്തേക്കാം എന്ന് വെച്ചു. അങ്ങനെ ഉടമ്പടി എടുക്കാൻ വെള്ളിയാഴ്ച ദിവസം വീട്ടിൽ നിന്ന് പോരണം, എന്നാലേ ശനിയാഴ്ച ഇവിടെ എത്തത്തുള്ളൂ. അങ്ങനെ ആ വെള്ളിയാഴ്ച ദിവസം ഞാൻ പഠി ബി ടു പഠിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയപ്പോൾ എനിക്ക് മെസ്സേജ് വന്നു, ബി ടുവിനും ഡേറ്റ് കിട്ടി, വി എഫ് എസ്സിൽ പോകാനായിട്ടുള്ള വെയിറ്റിംഗ് ലിസ്റ്റ് മാറി വി എഫ് എസ്സിൽ ഡേറ്റ് കിട്ടി. ആ ഒറ്റ ദിവസം തന്നെ എനിക്ക് ബി ടുവിനും വി എഫ് എസ്സിലും ഡേറ്റ് കിട്ടി. ബി ടുവിന് സീറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലാണ് ഞാൻ ബി ടു കംപ്ലീറ്റ് കംപ്ലീറ്റ് പഠിച്ച് തീരുന്നതിന് മുമ്പ് എനിക്ക് ഡേറ്റ് കിട്ടിയത്. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് എനിക്ക് മാതാവിനെ എടുക്കാനായിട്ടുള്ള അവസരവും കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ചെന്ന് വി എഫ് എസ് ജനുവരി അഞ്ചാം തീയതി എനിക്ക് വി എഫ് എസ്സിൽ ഇൻ്റർവ്യൂ ആയിരുന്നു. അത് പോയി ചെയ്ത് ജനുവരി ആറാം തീയതി ട്രിച്ചിയിൽ ബി ടുവിൻ്റെ എക്സാം ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് ട്രിവാൻഡ്രത്തും ഫുൾ മൊഡ്യൂൾ ഡേറ്റ് കിട്ടി, അതും പോയി എടുത്തു. ആറ് ഈ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ബി ടുവിന് ഡേറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. ആ ഒരു സമയത്താണ് അമ്മ എനിക്ക് രണ്ടിടത്ത് ഡേറ്റ് തന്നത്. അങ്ങനെ കഴിഞ്ഞ രണ്ടാം ശനിയാഴ്ച, കഴിഞ്ഞ മാസം രണ്ടാം ശനിയാഴ്ച എനിക്ക് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഈ മാസം രണ്ടാം ശനിയാഴ്ച എനിക്ക് വിസ അപ്രൂവലായി കിട്ടി കിട്ടി ഈ ഈ മാസം ജനുവരി ഇരുപത്തിയെട്ടാം തീയതിയിലേക്ക് ഞാൻ ടിക്കറ്റ് എടുത്തു. ഈ മാസം ജനുവരി ഇരുപത്തിയെട്ടിന് ഞാൻ പോവുകയാണ് ജർമ്മനിയിലേക്ക്. എനിക്ക് ബി ടുവിൻ്റെ എക്സാമാണ് പത്തൊമ്പതാം തീയതി. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എൻ്റെ ആത്മീയ ജീവിതത്തിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഞാൻ എന്നും കുടുംബ പ്രാർത്ഥനയിൽ കൊന്ത ചെല്ലുന്ന ഒരു വ്യക്തിയായിരുന്നു. അതല്ലാതെ എൻ്റെ ആവശ്യങ്ങൾക്ക്, അതായത് എന്തെങ്കിലും എക്സാം ഉണ്ടെങ്കിലോ അങ്ങനെ മാത്രം എക്സ്ട്രാ കൊന്ത ചെല്ലും ഞാൻ സ്വന്തമായിട്ട്, അങ്ങനെയുള്ളായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ദിവസം ഞാൻ ഒന്ന് രണ്ട് കൊന്തയൊക്കെ ചെല്ലുന്നുണ്ട് സെപ്പറേറ്റ് ആയിട്ട്. പിന്നെ എന്നും അര മണിക്കൂർ ബൈബിൾ വായിക്കാനും പിന്നെ ഉടം രോഗി രോഗികളെ സന്ദർശിക്കാനും കാരുണ്യപ്രവൃത്തി ചെയ്യാനും ഒക്കെ അവസരം ലഭിച്ചു.
എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് ദൈവമാതാവിനും തിരുക്കുമാരനും നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവം ഏറെ പ്രത്യേകിച്ച് ഒരു വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ളൊരു ഒരു പ്രത്യേക നിയോഗത്തിന് വേണ്ടിയാണ് ഇവിടെ ആദ്യം വന്നത്. അതിനു വേണ്ടിയല്ല, പിന്നീട് ഒരു വിശ്വാസത്തിൻ്റെ യാത്രയെക്കുറിച്ചാണ് ഇപ്പോൾ ഈ മകള് ചുരുങ്ങിയ ഭാഷയിൽ പറഞ്ഞത്. അപ്പോൾ അവസാനവും ഈ മകള് പറഞ്ഞ സാക്ഷ്യം നിർത്തുന്നതും ഈ ജപമാലയിലേക്കും ബൈബിൾ വായനയിലുമൊക്കെയാണ്. അപ്പം നമ്മൾ ഇവിടെയുള്ള സാക്ഷ്യങ്ങളുടെ എല്ലാത്തിൻ്റെയും അവസാനം ഈ ചെന്ന് നിൽക്കുന്നതും ഇതുപോലെ വിശുദ്ധ വചനത്തിലേക്കും പ്രാർത്ഥനയിലേക്കുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഉടമ്പടിയുടെ ലക്ഷ്യവും ലക്ഷ്യങ്ങളിൽ ഒന്നും ഒരു വ്യക്തിയെ ഈ ഒരു വിശുദ്ധ ബൈബിളിനെക്കുറിച്ചും അല്ലെങ്കിൽ ഈശോയെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പ്രാർത്ഥിക്കുന്നതിൻ്റെ ശക്തിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. ബാക്കിയുള്ള നിയോഗങ്ങളെല്ലാം ഇതിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ളൊരു കാരണമായിട്ട് മാത്രമാണ് നമ്മളും കാണുന്നത്. കാരണം നിയോഗങ്ങളിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ആറ് നിയോഗമാണെങ്കിൽ അടുത്ത ആഴ്ച വരുമ്പം അടുത്ത നിയോഗങ്ങൾ പുതു പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പം അപ്പോൾ അതിനേക്കാളും അപ്പുറം നിത്യമായിട്ടുള്ളൊരു ദൈവം ഉണ്ട്, സത്യമായിട്ടൊരു വചനമുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ഒരു വ്യക്തി കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ് ഉടമ്പടിയുടെ ലക്ഷ്യം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ അങ്ങനൊരു ബോധ്യം ഈ മകൾക്ക് ലഭിച്ചു എന്നാണ് ഈ മകൾ സാക്ഷ്യപ്പെടുത്തിയത്. ഒപ്പം തൻ്റെ ഈ അനുഭവങ്ങളൊക്കെയും പരിശുദ്ധ അമ്മ തന്നെ ക്രമീകരിച്ചതാണെന്നുള്ളൊരു ബോധ്യവുമുണ്ട്. അപ്പോൾ ഉടമ്പടിയിൽ വിശ്വസ്തയിൽ നിൽക്കുവാനായിട്ട് ശ്രമിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പം ഇങ്ങനൊരു വിശ്വാസത്തിൻ്റെ ഒരു ബോധ്യപ്പെടലാണ് ഉടമ്പടിയുടെ യാത്രയിൽ ഒരു വ്യക്തി ആർജിച്ചെടുക്കുന്നത്. അപ്പം ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.